ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനാമികയുടെയും വയറിന് എന്തൊക്കെയോ ശബ്ദങ്ങൾ കേൾക്കുന്നു കേട്ടോ. അങ്ങനെ അനാമിക തൻ്റെ വയറ് പൊത്തിപ്പിടിക്കാണ്. അമ്മയും അച്ഛനും ഓടിയതുപോലെ അനാമികയും ഓടുന്നു കേട്ടോ. അങ്ങനെ ഓരോരുത്തരായി ബാത്റൂമിലോട്ട് ഇങ്ങനെ ഓടടാ ഓട്ടം. എന്നാൽ ഇപ്പുറത്താണെങ്കിൽ അഭിയും ഇതേ അവസ്ഥയിലാണ്. അഭിയും ഇതേപോലെ ബാത്റൂമിലോട്ട് കയറുന്നു ഇറങ്ങുന്നു കേട്ടോ. എന്നാൽ ഇതൊന്നും അറിയാതെ ദേവയാനി നയനക്കുള്ള പഴം ഇങ്ങനെ പൊരിച്ചും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് ആദർശും നയനയും അങ്ങോട്ടേക്ക് കയറി വരുന്നത്. അമ്മേ എന്ന് പറഞ്ഞ് വിളിക്കുന്ന ആ വിളി കാണുമ്പോൾ ദേവയാനിക്കാണെങ്കിലോ നയനയെ കാണാനുള്ള ആ ഒരു തത്രപ്പാടുണ്ടല്ലോ, അതിന് വേണ്ടിയിട്ട് ദേവയാനി ഓടിച്ചെല്ലണം കേട്ടോ. അങ്ങനെ നയനയെ കാണുമ്പോൾ ആ നീ വന്ന മോനെ, നിനക്ക് ഞാൻ ചായ ഇട്ടിട്ടുണ്ട്, നീ ഇവിടെ ഇരിക്കുമെന്ന് പറഞ്ഞിട്ട് ആദർശനും നയനക്കും ചായയും പഴം പഴംപൊരിയുമായി കൊണ്ടുവരണം കേട്ടോ. ഇതേ സമയം മുകളിൽ നിന്നാണെങ്കിലോ അനാമികയും അനാമികയുടെ അച്ഛനും അമ്മയും ഇത് കാണുന്നുണ്ട്. ആ എന്തായാലും അവളും കഴിക്കട്ടെ, നമുക്ക് കിട്ടിയ പണി അവൾക്കും കിട്ടട്ടെ. എന്തായാലും ഇപ്പോൾ വലിയമ്മയെ കാര്യങ്ങൾ അറിയിക്കണ്ട. ആ പൊടിയിൽ ആരോ എന്തോ ചേർത്തിട്ടുണ്ട്, അത് ഉറപ്പുള്ള കാര്യമാണ്. എനിക്ക് തോന്നുന്ന നവ്യ തന്നെ ആയിരിക്കും, നവ്യ ആയിരിക്കും ഇതിൽ പണി ഒപ്പിച്ചിട്ടുണ്ടാവുക എന്നിങ്ങനെ അനാമിക പറയുമ്പോൾ രേവതി പറയാണ്, ആ അവള് തന്നെയാണല്ലോ ചെയ്യുക, അവൾക്ക് നമ്മളോട് വൈരാഗ്യമുണ്ട്, അത് പറയാൻ കഴിയില്ല അമ്മേ. കാരണം ഈ വീട്ടിലെ മറ്റുള്ളവർ ആരെങ്കിലും കഴിച്ചോട്ടെ എന്ന് കരുതിയിട്ടായിരിക്കും അവളത് ചെയ്തത്. എന്തായാലും നമുക്ക് കിട്ടിയ പണി തന്നെ നയനക്കും ആദർശനും കിട്ടുമല്ലോ, അതാണ് സമാധാനം എന്നിങ്ങനെ പറഞ്ഞിട്ട് അവർ മുകളിൽ നിന്നിങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തരായി വീണ്ടും ബാത്റൂമിലോട്ട് പോകുന്നുണ്ട്. പക്ഷെ ഓരോരുത്തർ ഓരോരുത്തരായി ഇത് കണ്ടു നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ സമയം ആദർശും നയനയും ഈ ഒരു ചായയുടെ മുന്നിലോട്ട് ഇരിക്കുക. അപ്പോൾ ദേവേനെ പറയാണ്, ഞാൻ എൻ്റെ മകന് വേണ്ടിയാണ് ഇതൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ നയന കഴിക്കാതെ പോകുമ്പോൾ നയനയോട് പറയാണ്, അത് വേണ്ട, നീ കഴിക്ക്, നീ എൻ്റെ മകനെ ഇനി കഴിക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ നീ ഈ ഒരു കാര്യത്തിൻ്റെ പേരിൽ എൻ്റെ മകനുമായി വഴക്കിട്ട നീ വീട്ടിൽ നിന്ന് ഇറങ്ങി പോവാനല്ലേ, എൻ്റെ മകൻ്റെ സമാധാനം ഇല്ലാതാവാനല്ലേ എന്നൊക്കെ പറയുമ്പോൾ നയനയുടെ ഉള്ളിൽ വീണ്ടും സംശയം വരികയാണ് കേട്ടോ. അമ്മ എന്താ ഈ പറഞ്ഞത് തന്നെ ഇങ്ങനെ പറയുന്നത്, ഞാൻ മനസ്സിൽ പോലും ചിന്തിക്കാത്ത ഒരു കാര്യം അമ്മ എപ്പോഴും എപ്പോഴും പറയുന്നുണ്ടല്ലോ, അതെന്തായിരിക്കും എന്നിങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ. അങ്ങനെ ആദർശ് പറയണ, നയനെ അമ്മ ഉണ്ടാക്കിയതല്ലേ, നീയും കൂടി കഴിക്ക്. ഉടൻ തന്നെ ദേവയാനി പറയാ, ആ നീ കഴിക്ക്, ഞാൻ പറയാതിരിക്കുന്നതിൽ നീ കഴിക്കാതിരിക്കണ്ട. അങ്ങനെ നയന ഈ പഴംപൊരി എടുത്ത് കഴിക്കണം കേട്ടോ. അത് രുചിച്ച് നോക്കുമ്പോൾ നയനക്ക് വലിയ സ്വാദ് തന്നെ തോന്നാണ്. അങ്ങനെ നയന പറയണേ, അമ്മേ ഈ പഴംപൊരി നല്ല സ്വാദുണ്ടല്ലോ, എന്തൊരു ടേസ്റ്റാ എന്നൊക്കെ പറയുമ്പോൾ ആദർശം, ആ നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ, ആ ഇതാണ് സ്നേഹത്തോടെ മക്കൾക്ക് എന്തെങ്കിലും വെച്ചുണ്ടാക്കി കൊടുക്കുമ്പോൾ അതിൻ്റേതായ രുചി വരുമെന്ന് പറയുന്നത്. അല്ലാതെ പാലിലോ അത് ചേർത്ത് വിഷം ചേർത്ത് കിഡ്നി കളയുന്ന ആ പരിപാടിയൊന്നും എന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറയണ്ട. അപ്പോൾ ഇത് മുകളിൽ നിന്ന് ദേവയാനി ഈ ഈ പറയുന്ന വാക്കുകൾ അനാമിക അനാമികയുടെ അച്ഛനും അമ്മയൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ആ എന്തായാലും ഇവളാണെന്ന് കരുതിയിട്ടാണ് വല്യമ്മ അതൊക്കെ പറയുന്നത്, ഇവിടെ സത്യത്തിൽ എന്താ സംഭവിച്ചത് എന്നിങ്ങനെ രേവതി ചോദിക്കുക. എനിക്കും അതാ മനസ്സിലാവാത്തത് അമ്മേ.
ഈ പറയുന്ന വല്യമ്മയെ ആരോ പറ്റിച്ചിരിക്കുകയാണ്. ആ നവ്യ തന്നെയായിരിക്കും ഇത് ചെയ്തിട്ടുണ്ടാവുക. ആ പൊടിയിൽ ഈ വയറിളകാനുള്ള ആ മരുന്ന് ചേർത്തത് അവൾ കലി അറിഞ്ഞും കൊണ്ട് തന്നെ ആയിരിക്കും. എന്തായാലും അവളുടെ അനിയത്തി നയനക്കും ഇപ്പോൾ വയറിളകുമല്ലോ, അത് കണ്ട് നമുക്ക് രസിക്കാം എന്ന് പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നയന നന്നായി തന്നെ പഴംപൊരി കഴിക്കുക. അപ്പോൾ ആദർശും കഴിക്കുന്നുണ്ട്, നയനയും കഴിക്കുന്നുണ്ട്. നയന പതിവില്ലാത്തതിൽ എണ്ണം കൂടുതൽ കഴിക്കാനുണ്ട്. നയന പറയണം നല്ല രുചിയുണ്ട്, അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് അധികം എടുത്തിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നയന വീണ്ടും വീണ്ടും അതെടുത്ത് കഴിക്കണം കേട്ടോ. അപ്പോൾ ഈ സമയമാണെങ്കിലോ നിങ്ങൾ കഴിക്കും മക്കളെ, നിങ്ങൾക്ക് വേണ്ടി ഈ അമ്മ സ്പെഷ്യലായി ഉണ്ടാക്കിയതാണ്, നിങ്ങൾ കഴിക്ക്. ഈ അമ്മയുടെ കൈകൾ കൊണ്ട് നിങ്ങൾക്ക് ഭക്ഷണം തരുമ്പോൾ അതിലൊരു ആപത്തും സംഭവിക്കില്ല എന്നിങ്ങനെ പറഞ്ഞിട്ട് ദേവയാനി കഴിഞ്ഞ കഥ ചിന്തിക്കണേട്ടാ. അങ്ങനെ അനാമിക അനാമികയുടെ അച്ഛനും അമ്മയൊക്കെ ഇങ്ങനെ ബാത്റൂമിലോട്ട് കയറി മറിയാണല്ലോ ഈ ഒരു വയറിളക്കിയിട്ട്. അപ്പോൾ ഇവർക്ക് ചായ കൊടുത്തതിന് ശേഷം ദേവയാനി പുറത്ത് വരുമ്പോൾ കാണുന്ന കാഴ്ച ഇവരിങ്ങനെ പറയുന്നതായിരിക്കും കേട്ടോ. ആ പഴംപൊരി കഴിച്ചത് മുതൽ വയറിന് എന്തോ അസ്വസ്ഥതയുണ്ട് എന്നിങ്ങനെ ഇവർ പറയുമ്പോൾ ദേവയാനിക്കുള്ളിൽ സംശയം വരികയാണ് കേട്ടോ. പിന്നീട് ദേവയാനി അബിയുടെ റൂമിലോട്ടാണ് പോകുന്നത്. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ അബിയും ഇതേ ഒരു അവസ്ഥയിലായിരിക്കും കേട്ടോ. അബി ബാത്റൂമിലോട്ട് കയറുന്നു, വയറ് വേദനിച്ചിട്ട് സഹിക്കാൻ വയ്യ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിരിക്കുമ്പോഴാണ് അബിയുടെ അടുത്തോട്ട് ജലജ വരുന്നത് കേട്ടോ. അപ്പൊ ജലജ ചോദിക്കാണ്, എന്താടാ മോനെ നിനക്ക് പറ്റിയതെന്ന് ചോദിക്കുമ്പോൾ അതൊന്നും പറയണ്ട, ഇന്ന് രാവിലെ എണീറ്റത് മുതൽ എനിക്ക് മൊത്തത്തിൽ എന്തൊക്കെ പ്രശ്നമുണ്ട് ഈ വീട്ടിൽ, സത്യത്തിൽ എന്താ അമ്മ സംഭവിക്കുന്നത് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഞാൻ ഇവിടെ വന്നപ്പോൾ അമ്മായി എനിക്ക് ചായയും പഴംപൊരിയും തന്നു, ഞാനത് കഴിക്കുകയും ചെയ്തു. പക്ഷെ അത് കഴിച്ചത് മുതൽ വയറിന് മൊത്തത്തിൽ അസ്വസ്ഥത. അത് കേൾക്കുന്ന ജലജ ചോദിക്കുകയാണ്, എന്താടാ നീ പറയുന്നത്, നീ എന്തിനാടാ അത് കഴിച്ചത്, നീ അല്ലെങ്കിൽ ഒരു പൊട്ടൻ തന്നെ. അമ്മേ വെറുതെ എന്നെ പൊട്ടൻ എന്ന് വിളിക്കരുത് കേട്ടോ, പിന്നെ ഞാൻ നിന്നെ എന്ത് വിളിക്കണം? ഇന്ന് രാവിലെ നിന്നെ ഒരു പണി ഏൽപ്പിച്ച് ആ നയനയുടെ ബാഗിൽ സ്വർണം കൊണ്ടുവെക്കാൻ, എന്നിട്ടിപ്പോൾ എന്താ ഉണ്ടായത്? ആ ബാഗിൽ നിന്ന് അവളത് മാറ്റുകയും പിന്നീട് ആദർശിന്റെ മുന്നിൽ സ്റ്റാർ ആവുകയും പിന്നീട് നാട്ടുകാർക്ക് മുന്നിൽ സ്റ്റാർ ആവുകയൊക്കെ അവൾ ചെയ്തു. ഇപ്പോൾ ആർക്കട തിരിച്ചടി കിട്ടിയത്? നിനക്കും എനിക്കും. ഇപ്പോൾ എന്തായാലും നിന്നിലായിരിക്കും എല്ലാവരുടെയും വിരൽ ചൂണ്ടുന്നത്, നീ ആയിരിക്കും നയനയുടെ ബാഗിൽ കൊണ്ടുവച്ചതെന്ന് സംശയം പറയുന്നുണ്ടാവും. അതൊന്നും എനിക്കറിയില്ല അമ്മേ, നിന്നെ അല്ലെങ്കിൽ ഒരു പണി ഏൽപ്പിച്ചാലും അത് നല്ലപോലെ ചെയ്യാൻ നിന്നെക്കൊണ്ട് കഴിയില്ല, നീ ഒരു പൊട്ടൻ തന്നെ എന്ന് പറയുമ്പോൾ അമ്മേ എന്നെ അങ്ങനെ വിളിക്കില്ലേ, ഞാൻ ഒന്നും തന്നെ ചെയ്തിട്ടില്ല, ഞാൻ അമ്മ പറഞ്ഞതുപോലെ ആ ബാഗിൽ ആ ഒരു സ്വർണം കൊണ്ടുവച്ചു, പക്ഷേ അതെങ്ങനെ എന്ത് എന്നൊന്നും എനിക്കറിയില്ല എന്ന് പറയട്ടോ. ഈ സമയം ദേവയാനി അതിനെക്കുറിച്ചും ചിന്തിക്കുന്നുണ്ട്. എന്നാൽ ഈ സമയം ജലജയോട് ചോദിക്കുകയാണ്, സത്യത്തിൽ അമ്മായി തന്ന പഴംപൊരിയിൽ ആരെങ്കിലും എന്തെങ്കിലും ചേർത്തിട്ടുണ്ടോ, ഇനി അമ്മയുടെ കൈകളേറ്റ് അതിൽ വീണിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ ആടാ, ആ നയനക്ക് വേണ്ടി അവരുടെ മകന് വേണ്ടിയാണല്ലോ സദാസമയം ഇപ്പോൾ അവർ അടുക്കളയിൽ കിടന്ന് കഷ്ടപ്പെടുന്ന, അവർക്ക് ഇഷ്ടമല്ല എന്നൊക്കെ പറയും, പക്ഷെ കഷ്ടപ്പെടുന്ന കഷ്ടപ്പെട്ടിട്ട് അവൾക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്നത് കാണുമ്പോൾ എനിക്ക് സഹിക്കുന്നില്ല. അതുകൊണ്ട് എൻ്റെ മകന് ഇന്ന് അവളൊരു പണി തന്നെങ്കിൽ അവൾക്കിട്ട് തിരിച്ച് ഞാനൊരു പണി കൊടുക്കണ്ടേ എന്ന് കരുതി പഴംപൊരിയിൽ ഞാൻ വയറിളകാനുള്ള പൊടി ചേർത്തിട്ടുണ്ടെന്ന് പറയണിട്ടോ. ഇത് കേൾക്കുന്ന ദേവയാനി ആകെ ഞെട്ടിപ്പോവാണ്.
ഈശ്വര, നല്ല സമയത്ത് തന്നെയാണ് അനാമികയും അനാമികയുടെ അച്ഛനും വന്നത്. അല്ലായിരുന്നെങ്കിൽ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഞാൻ ആ പഴംപൊരി കൊടുത്തിരുന്നു. തീർച്ചയായും എൻ്റെ കുഞ്ഞുങ്ങൾ അത് കുടിച്ച് ഇവർ കിടന്ന് നെട്ടോട്ടം ഓടുന്നത് പോലെ എൻ്റെ കുഞ്ഞുങ്ങൾ നെട്ടോട്ടം ഓടിയിരുന്നു എന്നൊക്കെ ഇങ്ങനെ മനസ്സുകൊണ്ട് ചിന്തിക്കുകയാണ് കേട്ടോ. അങ്ങനെ ജലജയുടെ ഈ വാക്കുകളൊക്കെ ഇങ്ങനെ അഭി കേട്ട ഉടനെ അഭി പറയണേ, അമ്മക്ക് എന്നോടൊന്ന് വിളിച്ച് പറയായിരുന്നില്ലേ ഈ പഴംപൊരിയിൽ ഇങ്ങനെ ഒരു പൊടി ചേർത്തിട്ടുണ്ടെന്ന്? മനുഷ്യന് നിൽക്കാനും ഇരിക്കാനും വയ്യ, വയറ് മൊത്തം കാലിയായി, ഇപ്പോൾ തടി തളരുന്നു. അമ്മക്ക് എന്നോടൊന്ന് പറയായിരുന്നില്ല. അതിന് നീ ഈ സമയം കയറി വരുന്നോ, പതിവില്ലാത്ത ചായ നീ കുടിക്കുന്നു, ആര് കണ്ടു? ഞാൻ ഇത് സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല. ചെയ്യാൻ പാടില്ലാത്ത നീ എന്തിനാ ചെയ്ത്? അത് പിന്നെ അമ്മായി എന്നെ ചായ കുടിക്കാൻ വിളിച്ചപ്പോൾ ഞാനവിടെ പോയിരുന്ന് കുടിച്ചു. അതിലിപ്പോൾ ഇങ്ങനെയൊക്കെ ഒരു സംഭവം ഉണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നല്ലോ എന്ന് പറയുമ്പോൾ, എന്തായാലും നീ ആ പഴംപൊരി കഴിച്ച് ആ പൊടി നിന്റെ വയറ്റിൽ നിന്ന് പോകുന്നത് പോലെ ബാത്റൂമിൽ കയറി ഇറങ്ങിക്കോ എന്ന് പറയണം കേട്ടോ. പിന്നീട് ദേവയാനിയാണെങ്കിലോ ഇങ്ങനെ കിച്ചണിലോട്ട് പോകുന്ന സമയത്താണ് അബിയുടെയും ജലജയുടെയും സംസാരം ദേവയാനി കേൾക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവരുടെ സംസാരം കേട്ടതുകൊണ്ട് തന്നെ താൻ ഫ്രിഡ്ജിൽ വെച്ചിരിക്കുന്ന മാവെടുത്ത് നയനക്ക് പഴം പൊരിക്കാമെന്ന് പറഞ്ഞ ദേവയാനി ആ മാവ് ഫുള്ള് കളയാൻ കേട്ടോ. പിന്നീട് വേറെ മാവെടുത്തിട്ടാണ് ആദർശിനും നയനക്കും പഴം വേറെ പൊരിച്ചു കൊടുക്കുകയും ആ മാവ് കളയുകയും, എന്നാൽ ആ മാവ് തന്നെ എന്ന് കരുതി ഇവരെല്ലാവരും നോക്കി നിൽക്കുമ്പോൾ ആദർശിനും നയനക്കും യാതൊരുവിധ കുഴപ്പവും ഉണ്ടാവില്ല കേട്ടോ. അപ്പോഴേക്കും ഇവരെല്ലാവരും നോക്കി നിൽക്കുന്ന ജലജ കാണാൻ, നിങ്ങൾ എന്തായി നിൽക്കുന്നത്? അല്ല വല്യമ്മ ഞങ്ങൾക്ക് പഴംപൊരി തന്ന് അത് കഴിച്ചത് മുതൽ വയറിന് മൊത്തത്തിൽ ഒരു അസ്വസ്ഥതയാണ്. എന്നാൽ താഴെ ഇരുന്ന് ആദർശ നയനയെ അത് കഴിക്കുന്നുണ്ട്. പക്ഷെ അവർക്ക് എന്തെങ്കിലും കുഴപ്പം വരുന്നുണ്ടോ എന്ന് ഞങ്ങൾ നോക്കിയിരിക്കുക. ഞങ്ങൾ കഴിച്ച പഴംപൊരി തന്നെയല്ലേ അവരും കഴിച്ചിരിക്കുന്നത് എന്നിങ്ങനെ പറയുമ്പോൾ ജലജക്കും ഒരു ഇൻട്രസ്റ്റ് ഒക്കെ ആയിട്ടോ അങ്ങനെ ജലജയും നോക്കി നിൽക്കുകയാണ്. പക്ഷെ ദേവയാനി നയനക്കും ആദർശനും കൊടുക്കുന്നത് വേറെ പഴംപൊരിയാണ്. അപ്പം ദേവയാനി ഇവർ മുകളിൽ നിന്ന് നോക്കുന്നത് കണ്ടിട്ട് ദേവയാനി നിങ്ങൾ നിന്ന് നോക്കി, എൻ്റെ കൊച്ചിന് എന്നും തന്നെ സംഭവിക്കാൻ ഞാൻ സമ്മതിക്കില്ല. ഇനി എൻ്റെ ഒരു കണ്ണ് സദാസമയം ഭക്ഷണകാര്യത്തിലുണ്ടാവും. ഒരു സി സി ടി വിയുടെ അത്യാവശ്യം ആ റൂമിലുണ്ട് എന്ന് ദേവയാനിയും ചിന്തിക്കുന്നു കേട്ടോ. ഇതേ സമയം നയനയും ആദർശം പഴംപൊരി കഴിച്ച് അവർക്ക് യാതൊരുവിധ പ്രശ്നങ്ങളും ഉണ്ടാവില്ല. അപ്പോൾ രേവതിയും ഈ പറയുന്ന വേണു ഇനിയിപ്പോൾ എന്താ ഇവിടെ സംഭവിച്ചത്, ഈ വീട്ടിൽ വന്ന അപ്പം വയറിളക്കമാണല്ലോ, ഈ വീട്ടിൽ വേറെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നറിയാൻ വേണ്ടി അവർ പല കണ്ണുകളും പല തരത്തിലും അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.